ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 10 എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് 10 കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി. ദൈവജനമേ, എട്ടാം പ്രമാണം കള്ളസാക്ഷ്യം പറയരുത് എന്നത് സത്യത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്താൻ ഈ കൽപ്പന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നുണ പറയുക, കുറ്റം ചുമത്തുക, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക തുടങ്ങിയ എല്ലാ പ്രവൃത്തികളും ഈ പ്രമാണത്തിന് എതിരാണ്. സത്യം ദൈവത്തിൽ നിന്നുള്ളതാണല്ലോ. അതുകൊണ്ട് സത്യത്തിൽ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അയൽക്കാരുടെ നന്മയെയും അഭിമാനത്തെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടെ കടമയാണ്. കള്ളസാക്ഷ്യം നിരപരാധിയെ ദ്രോഹിക്കുകയും നീതിയെ നശിപ്പിക്കുകയും ചെയ്യും. സത്യസന്ധത നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരമപ്രധാനമാണ്. സത്യസന്ധതയില്ലാതെ ദൈവവുമായുള്ള ബന്ധം ആഴപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ഓരോ നുണയും നമ്മുടെ മനസാക്ഷിയെ മുറിപ്പെടുത്തുന്നു. അത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നു. സത്യം തുറന്നു പറയാൻ നമുക്ക് ധൈര്യമില്ലാതെ വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. സത്യം പറയുമ്പോഴാകട്ടെ നമ്മൾ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുകയും നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ ശക്തമാകുകയും ചെയ്യുന്നു. നമ്മുടെ സത്യസന്ധമായ ജീവിതം മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ സ്നേഹവും സത്യവും മനസ്സിലാക്കാനുള്ള വഴിയൊരുക്കും. യേശുക്രിസ്തുവും ഈ കൽപ്പനയുടെ പ്രാധാന്യം മത്തായി 19:18 ഊന്നി പറയുന്നുണ്ട്. കള്ളസാക്ഷ്യം ദൈവത്തിന് അനിഷ്ടകരമായ കാര്യമാണ്. ഒരു ക്രിസ്തു അനുയായി എന്ന നിലയിൽ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് സത്യം സംസാരിക്കാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അയൽക്കാരോടുള്ള സ്നേഹവും ബഹുമാനവും സത്യസന്ധമായ സംസാരത്തിലൂടെയാണ് പ്രകടമാകുന്നത്. അതുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ എല്ലാത്തരം നുണകളിൽ നിന്നും അകന്ന് അയൽക്കാരുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ നാം നിരന്തരം പരിശ്രമിക്കണം. അയൽക്കാരൻ, അയൽക്കാരി എന്നാൽ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആൾ എന്ന വാക്കിലുമുപരി ജോലി സ്ഥലത്തുള്ളവർ, യാത്രയിൽ കൂടെയുള്ളവർ, വഴിയിൽ കണ്ടുമുട്ടുന്നവർ, നമ്മൾ കാണാതെ നമ്മളോട് ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴിയായി ആശയവിനിമയം നടത്തുന്നവർ എല്ലാവരും അയൽക്കാർ തന്നെ. ദൈനംദിന ജീവിതത്തിൽ ഈ പ്രമാണം പലപ്പോഴും ലംഘിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഒരാളെക്കുറിച്ച് തെറ്റായി സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ പേരിനും സ്ഥാനത്തിനും അഭിമാനത്തിനും കോട്ടം വരുത്താം.
ചെറിയ കാര്യങ്ങൾക്ക് പോലും സത്യം മറച്ചു വയ്ക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചെന്ന് വരാം. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നുണകൾ പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നു. ദൈവം ആർക്ക് എന്ത് നൽകിയാലും, സമ്പത്തോ ഉയർച്ചയോ പുതിയ കാറോ പുതിയ വീടോ പുതിയ ഡ്രസ്സോ ആടയാഭരണങ്ങളോ എന്തുമാവട്ടെ, അതിന് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സ്വഭാവ രീതി വളർത്തിയെടുക്കുമ്പോൾ അസൂയയ്ക്കോ പരദൂഷണത്തിനോ ഒന്നും സ്ഥാനമില്ലാതാവുന്നു. ഇത് കണ്ടു വളരുന്ന ഭാവി തലമുറ നല്ലത് മാത്രം കണ്ട്, നല്ലത് മാത്രം കേട്ട്, നല്ലത് ചിന്തിച്ച് ദൈവത്തെ എല്ലായ്പ്പോഴും സ്തുതിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വളരും. അങ്ങനെ അല്ലാതിരുന്നതിൻ്റെ ഭവിഷ്യത്താണ് നാം ഇന്ന് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നു. യുവതി യുവാക്കൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിനും ജഡിയാസക്തികൾക്കും കീഴ്പ്പെട്ട് ലക്ഷ്യബോധമില്ലാതെ നശിക്കുന്നു. തെറ്റായ ബന്ധങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെപ്പോലും നിർദാക്ഷിണ്യം കൊന്നുകളയുന്ന വാർത്തകൾ, പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാൻ ഏത് തെറ്റായ മാർഗവും സ്വീകരിക്കുക, സുഖലോലുപതയ്ക്കും ആഡംബര ജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് ദൈവമായി ഒരിക്കലും രമ്യതപ്പെടാൻ അവർക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ സിനിമാ നടന്മാർ, നടികൾ, ചില വ്യക്തികളെ ദൈവമായി പ്രതിഷ്ഠിച്ച് അന്ധമായി അവരെ അനുകരിക്കുക. പ്രായഭേദമന്യേ തുടരുന്ന സോഷ്യൽ മീഡിയ അഡിക്ഷൻ വേറെ. അങ്ങനെ പോകുന്നു സോദോം ഗൊമോറയെ പോലും ഞെട്ടിക്കുന്ന അതിഭയങ്കരമായ ഭീവത്സമായ പാപ അവസ്ഥകൾ. സത്യമില്ലായ്മ സമൂഹത്തിൽ അവിശ്വാസവും അകൽച്ചയും വളർത്തും. നമ്മുടെ ഓരോ വാക്കും സഹോദരങ്ങളെ, നമ്മുടെ പ്രവൃത്തിയും സത്യത്തിൽ മാത്രം അധിഷ്ഠിതമായിരിക്കണം. നമുക്കിപ്പോൾ തന്നെ തീരുമാനമെടുക്കാം. എല്ലാ കാര്യങ്ങളിലും സത്യം മാത്രം സംസാരിക്കാൻ ഉറച്ച് ഒരു തീരുമാനമെടുക്കാം. ആത്മാർത്ഥമായി പരിശ്രമിക്കാം. കള്ളസാക്ഷ്യം, നുണകൾ, പരദൂഷണം എന്നിവയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാം. നമ്മുടെ അയൽക്കാരുടെ അന്തസ്സിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാം. സത്യസന്ധതയുടെ പാതയിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ ആത്മീയ യാത്ര കൂടുതൽ മനോഹരവും അർത്ഥപൂർണവുമാകും. ഇത് വെറുമൊരു കൽപ്പനയല്ല, മറിച്ച് ദൈവത്തോടും സഹജീവികളോടുമുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ദൈവം ആഗ്രഹിക്കുന്ന അളവുകോലാണ്. വഴിയും സത്യവും ജീവനുമായ കർത്താവിനെ പിന്തുടരുന്ന ക്രിസ്തു അനുയായികൾക്ക് സത്യത്തെ മുറുകെ പിടിക്കാതെ വേറെ വഴിയില്ല.